പെരുവന്താനം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. രാവിലെ 10:30-യോടുകൂടിയാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. ഹെലിബറിയ കുടിവെള്ള പദ്ധതിയിലെ ജലവിതരണം പുനഃസ്ഥാപിക്കുക, പഞ്ചായത്തിലെ കുഴൽക്കിണറുകൾ പ്രവർത്തന സജ്ജമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ഉപരോധം സംഘടിപ്പിച്ചത്.
തീരും, തന്നേ തീരൂ, തന്നേ തീരൂ, കുടിവെള്ളം ഞങ്ങൾക്ക് തന്നേ തീരൂ. പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സമരം സിന്ദാബാദ്.
മുടങ്ങിക്കിടക്കുന്ന ജലവിതരണം കാര്യക്ഷമമാക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുവാനാണ് തീരുമാനമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
പെരുവന്താനം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വളരെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ ഹെൽബറിയാന്ന് ഇഷ്ടംപോലെ വെള്ളം വന്നുകൊണ്ടിരുന്നപ്പം അതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നിലവിൽ അവിടെ നിന്നുള്ള വെള്ളം വരവും കുറഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ പെരുവന്താനം പഞ്ചായത്ത് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ലോറിയിൽ വെള്ളം എത്തിക്കണമെന്ന് നമ്മൾ പലതവണ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അതൊന്നും പരിഹരിക്കാതെ ഈ മിനിഞ്ഞാന്നാണ് ഒരു കമ്മിറ്റി കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് വിളിച്ചിരിക്കുന്നത്. ആ കുടിവെള്ളം വിളിച്ചപ്പോൾ തന്നെ അവരാദ്യം ചോദിക്കുന്ന സോഴ്സ് ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞു ലോറിയും ഇടപാട് ചെയ്യും, ഇന്ന് തന്നെ ചെയ്യണം, അടിയന്തരമായിട്ട് ഇന്ന് തന്നെ ചെയ്യണം, ജനത്തിന് വെള്ളം എത്തണം. കാരണം ലക്ഷം വീട്, കർണിക്കാട് കോളനി, ലക്ഷം വീട് കോളനി, അതുപോലെ ഈ നാട്ടിലെങ്ങും കൂടുതലും കിണറില്ലാത്ത ആൾക്കാരാണ് ഭൂരിപക്ഷം ആൾക്കാർ. അപ്പോൾ അവർക്ക് വെള്ളം എത്തിക്കുന്നതിന് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. എന്നാൽ യാതൊരു പരിഗണനയും നൽകാതെ ഫേസ്ബുക്കിലൂടെ ഞാൻ പരിഹരിച്ചു പരിഹരിച്ചു എന്ന് മാത്രം ഇടുന്ന ഒരവസ്ഥയാണ്. ഇന്നിപ്പോൾ രാത്രി വെളുപ്പിനെ 3 മണി തൊട്ട് വെള്ളം ഈ പ്രദേശത്ത് നിർബാധം വരും. വെള്ളം കിട്ടാത്ത ഏതെങ്കിലും വീട്ടുകാരുണ്ടെങ്കിൽ ഉടൻ തന്നെ പ്ലംബറെയോ അതുപോലെ ആരെയും വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഇത്രയും നേരമായിട്ട് ഒരു വെള്ളം എത്തുമോ? ഒന്നുമില്ല. ഞങ്ങൾ ഇത്രയും നാട്ടുകാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവിടുത്തെ ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റോ ഭരണസമിതിയോ ഇവിടെ കണ്ടിട്ടില്ല. ഇപ്പം ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, കുടിവെള്ളക്ഷാമം വരുന്നതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റി ഒരു സർവകക്ഷി യോഗം വിളിച്ച് ആലോചിക്കുകയും അതേപോലെ ഈ പ്രദേശത്തുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. കാരണം നിരവധിയായ കുഴൽക്കിണറുകളുണ്ട്. അതൊക്കെ നേരത്തെ നന്നാക്കിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ കുടിവെള്ളക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാമായിരുന്നു. നമുക്ക് ഇതുപോലെ ഇപ്പോൾ ഇവിടെ വന്നൊരു ഉപരോധ സമരം നടത്തേണ്ടി വരില്ലായിരുന്നു എന്ന കാര്യം യാഥാർത്ഥ്യമാണ്.
തുടർന്ന് പഞ്ചായത്ത് അധികൃതരുമായി പോലീസ് നടത്തിയ ചർച്ചയെ തുടർന്ന് ഉപരോധ സമരം പിൻവലിച്ചു.
ഓരോ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ ആ വെള്ളം വരാതെ വന്നപ്പോൾ ഇവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്നറിയാം, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളായ മുണ്ടക്കയം, കൂട്ടിക്കൽ, പീരുമേട് അടക്കമുള്ള പഞ്ചായത്തുകളിൽ ആഴ്ചകളായി കുടിവെള്ളം ലോറികളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. ഇവിടെ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന പോലുമില്ല. ഈ കഴിഞ്ഞ ഒരു മാസം എടുക്കുകയാണെങ്കിൽ 15 ദിവസം പോലും ഹെലിബറിയ പദ്ധതിയിലൂടെ പൈപ്പിലൂടെ വെള്ളം വന്നിട്ടില്ല.
ജനങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ മുടക്കി കുടിവെള്ളം കൊണ്ടുവരികയാണ്. ഒരു ലോഡ് വെള്ളത്തിന് 1500 രൂപ വരെയൊക്കെയാണ് ഇന്ന് ആൾക്കാർ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ പെരുവന്താനത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു തുക കൊടുത്ത് കുടിവെള്ളം വാങ്ങാൻ യാതൊരു നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമാണ്. എന്നാൽ ഈ ഗൗരവമായ പ്രശ്നം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയോ ഈ പ്രശ്നം ആലോചിക്കുകയോ ചെയ്യുന്നില്ല.
പഞ്ചായത്ത് അംഗം PY Nisar, Baby Mathew, Jalajakumar, Yashodharan തുടങ്ങിയവർ ഉപരോധ സമരത്തിൽ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ കുഴൽക്കിണറുകൾ പ്രവർത്തന സജ്ജമാക്കുവാൻ നടപടി ആരംഭിച്ചു. News bureau, Mundakayam.